രണ്ട് ദിനവൃത്താന്തം ഇരുപത്തി മൂന്നാം അധ്യായം. ഏഴാം വർഷം അഹാസിയ പുരോഹിതൻ ശതാധിപന്മാരായ ജെറോബാമിൻ്റെ മകൻ അസറിയ, യെഹോഹാനാന്റെ മകൻ യിശ്മായേൽ, ഒബാസിയുടെ മകൻ അസറിയ, ആദായിയുടെ മകൻ മെസീയ, സിക്രിയുടെ മകൻ എലീശാഫാത്ത് എന്നിവരുമായി ധൈര്യപൂർവ്വം ഉടമ്പടി ചെയ്തു. അവർ യൂദയായിലെങ്ങും സഞ്ചരിച്ച് നഗരങ്ങളിൽ നിന്ന് ലേവ്യരെയും ഇസ്രായേൽ കുടുംബ തലവന്മാരെയും ജെറുസലേമിൽ വിളിച്ചുകൂട്ടി. സമൂഹം മുഴുവൻ ദേവാലയത്തിൽ വെച്ച് രാജാവുമായി ഒരു ഉടമ്പടി ചെയ്തു. അഹാസിയാ അവരോട് പറഞ്ഞു, ഇതാ രാജപുത്രൻ. ദാവീദിൻ്റെ സന്തതിയെക്കുറിച്ച് കർത്താവ് അരുളിച്ചെയ്തിരിക്കുന്നതുപോലെ ഇവൻ രാജാവായി വാഴട്ടെ. നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്: സാബത്തിൽ തവണകളായിരുന്ന പുരോഹിതന്മാരിലും ലേവ്യന്മാരിലും മൂന്നിലൊന്ന് ഭാഗം ദേവാലയവാതിൽക്കൽ കാവൽ നിൽക്കണം. ഒരു ഭാഗം രാജകൊട്ടാരം കാക്കണം. മൂന്നാമത്തെ ഭാഗം അടിസ്ഥാന കവാടത്തിൽ നിലയുറപ്പിക്കണം. ജനം ദേവാലയാങ്കണത്തിൽ നിൽക്കട്ടെ. പുരോഹിതന്മാരും ശുശ്രൂഷ നടത്തുന്ന ലേവ്യരും ഒഴികെ ആരും കർത്താവിൻ്റെ ആലയത്തിൽ പ്രവേശിക്കരുത്. അവർ ശുദ്ധിയുള്ളവരായതിനാൽ അവർക്ക് പ്രവേശിക്കാം. എന്നാൽ ജനം കർത്താവിൻ്റെ നിബന്ധനകളനുസരിച്ച് പുറത്തു തന്നെ നിൽക്കണം. ലേവ്യർ ആയുധമേന്തി രാജാവിന് ചുറ്റും നിലകൊള്ളണം. അകത്ത് ആരെങ്കിലും കടന്നാൽ അവനെ കൊല്ലണം. അവൻ സദാ രാജാവിനോടൊപ്പം ഉണ്ടായിരിക്കണം. ലേവ്യരും യൂദാനിവാസികളും യെഹോയാദയുടെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിച്ചു. സാബത്തിൽ ശുശ്രൂഷയുടെ തവണ കഴിഞ്ഞവരും തവണ തുടങ്ങുന്നവരുമായ എല്ലാവരെയും അവൻ കൊണ്ടുവന്നു. കാരണം യെഹോയാദ പുരോഹിതന്മാർ ആരെയും വിട്ടയച്ചില്ല. ദേവാലയത്തിൽ സൂക്ഷിച്ചിരുന്ന ദാവീദ് രാജാവിൻ്റെ കുന്തങ്ങളും ചെറുതും വലുതുമായ പരിചകളും എടുത്ത് യെഹോയാദ നായകന്മാരെ ഏൽപ്പിച്ചു. തെക്കേയറ്റം മുതൽ വടക്കേയറ്റം വരെ ബലിപീഠത്തിന് ആലയത്തിനു ചുറ്റും ജനങ്ങളെ ആയുധസജ്ജരാക്കി കാവൽ നിർത്തി. അനന്തരം അവൻ രാജകുമാരനെ പുറത്തു കൊണ്ടുവന്നു കിരീടം ധരിപ്പിച്ചു, അധികാരപത്രവും നൽകി. അവൻ അവനെ രാജാവായി പ്രഖ്യാപിച്ചു. യെഹോയാദയും പുത്രന്മാരും ചേർന്ന് അവനെ അഭിഷേകം ചെയ്തു. രാജാവ് നീണാൾ വാഴട്ടെ എന്ന് ആർത്തു വിളിച്ചു. ജനം ഓടിക്കൂടി രാജാവിനെ സ്തുതിക്കുന്നതിൻ്റെ ആരവം കേട്ട് അത്താലിയ കർത്താവിൻ്റെ ആലയത്തിൽ അവരുടെ അടുത്തേക്ക് ചെന്നു. ദേവാലയ കവാടത്തിൽ സ്തംഭത്തിന് സമീപം രാജാവ് നിൽക്കുന്നത് അവർ കണ്ടു.
സേനാനായകന്മാരും കാഹളമൂതിയിരുന്നവരും രാജാവിൻ്റെ അടുത്ത് നിന്നിരുന്നു. ജനമെല്ലാം ആഹ്ലാദഭരിതരായി ആ കാഹളം മുഴക്കിക്കൊണ്ടിരുന്നു. ഗായകർ സംഗീതോപകരണങ്ങളുമായി ആഘോഷിക്കുന്നതിന് നേതൃത്വം നൽകി. അത്താലിയ വസ്ത്രം കീറി രാജ്യദ്രോഹം, രാജ്യദ്രോഹം എന്ന് വിളിച്ചു പറഞ്ഞു. യെഹോയാദാ രാജാ പുരോഹിതന്മാർ സേനാനായകന്മാരെ വിളിച്ചു പറഞ്ഞു, അവളെ സൈന്യനിരയുടെ ഇടയിലൂടെ പുറത്തു കൊണ്ടുപോകുവിൻ. ആരെങ്കിലും അവളെ അനുഗമിച്ചാൽ അവനെ വാളിനിരയാക്കുവിൻ. അവൻ തുടർന്നു, അവളെ കർത്താവിൻ്റെ ആലയത്തിൽ വെച്ച് കൊല്ലരുത്. അവൾ അവർ അവളെ പിടിച്ച് കൊട്ടാരത്തിൻ്റെ അശ്വകവാടത്തിന് കൊണ്ടുവന്ന് വധിച്ചു. തങ്ങൾ കർത്താവിൻ്റെ ജനമായിരിക്കുമെന്ന് യെഹോറാം ജനങ്ങളോടും രാജാവിനോടും ഉടമ്പടി ചെയ്തു. ജനമെല്ലാം കൂടി ബാലിൻ്റെ ആലയത്തിൽ കടന്ന് അത് തകർത്തു. അവൻ ബലിപീഠങ്ങളും വിഗ്രഹങ്ങളും തച്ചുടച്ചു. ബാലിൻ്റെ പുരോഹിതനായ മത്താനെ ബലിപീഠത്തിന് മുമ്പിൽ വെച്ച് വധിച്ചു. യെഹോയാദാ പുരോഹിതന്മാരുടെയും മാളവ്യന്മാരുടെയും നേതൃത്വത്തിൽ കർത്താവിൻ്റെ ആലയത്തിന് കാവൽക്കാരെ ഏർപ്പെടുത്തി. ദാവീദ് തൻ്റെ വിധിപ്രകാരം സന്തോഷത്തോടും ഗാനാലാപത്തോടും കൂടെ മോശയുടെ നിയമമനുസരിച്ച് കർത്താവിന് ദഹനബലികൾ അർപ്പിക്കുന്നതിനും അവിടുത്തെ ആലയത്തിൽ ചുമതല വഹിക്കുന്നതിനും മലവ്യ പുരോഹിതന്മാരെയും ലേവ്യരെയും നിയോഗിച്ചിരുന്നു. ഏതെങ്കിലും വിധത്തിൽ അശുദ്ധരായവർ കർത്താവിൻ്റെ ആലയത്തിൽ പ്രവേശിക്കാതിരിക്കുന്നതിന് വാതിൽ കാവൽക്കാരെയും യെഹോയാദാ നിയമിച്ചു. സേനാനായകന്മാർ, പൗരപ്രമുഖർ, ദേശാധിപന്മാർ എന്നിവരുടെയും ജനത്തിൻ്റെയും അകമ്പടിയോടുകൂടി അവൻ രാജാവിനെ കർത്താവിൻ്റെ ആലയത്തിൽ നിന്ന് ഉപരികവാടത്തിലൂടെ കൊട്ടാരത്തിലേക്ക് ആനയിച്ചു. സിംഹാസനത്തിൽ അവരോധിച്ചു. ജനം ആഹ്ലാദിച്ചു. അത്താലിയ വാളിനിരയായതോടെ നഗരം ശാന്തമായി. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.